ഹലോ കൂട്ടുകാരെ, നമ്മളിന്നൊരു ചക്ക പറിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മുടെ പറമ്പിൽ ചക്കയില്ല, പക്ഷെ നമ്മുടെ ഒരു ബന്ധുക്കാരുടെ പറമ്പിൽ വന്നിരിക്കുകയാണ്. ഇത് ഇതൊന്നും മൂത്തിട്ടില്ല, പക്ഷേ ഒരു ഇച്ചിരി മേളിൽ ഒരെണ്ണം മൂത്തത് കിടപ്പുണ്ട്. എന്താണേലും നമുക്ക് കയറി ഒരു ചക്ക പറിക്കാം. കാരണം ലീവിന് വന്നിട്ട് ഒരു ചക്ക തിന്നാതെ എങ്ങനെ തിരിച്ചു വരിക. അപ്പോൾ ഞാൻ ഇതിൻ്റെ മരത്തെ കയറി ചക്ക പറിക്കാൻ പോവുകയാണ്. ഏണിയൊക്കെ വെച്ചിട്ടുണ്ട്, പിന്നെ കത്തിയെല്ലാം എടുത്തിട്ടുണ്ട് ചക്ക ഇടാനായിട്ട്. അപ്പോൾ ആ മേളിൽ കിടക്കുന്നതാണ് നമുക്ക് ഇടേണ്ടത്.
മുകളിലേക്ക് കയറിക്കോ.
ഇതാണ് നമുക്ക് ഇടേണ്ടത്. നന്നായിട്ട് മൂത്തതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ചെറുതുണ്ട്. അപ്പൊ അത് വീഴാതെ വേണം നമുക്ക് ഇത് ഇടാനായിട്ട്. ഒരു സ്റ്റെപ്പും കൂടെ മേളിലേക്ക് കയറിയാലേ അത് ഇടാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ
ചക്ക നിലത്ത് വീണ നിലത്ത് വെക്ക്.
അപ്പൊ അങ്ങനെ ചക്ക നമ്മൾ പറിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല മൂത്ത ചക്ക ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ, ഇനിയിപ്പോ ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് വെട്ടി മുറിച്ച് നമുക്ക് പുഴുങ്ങാൻ പറ്റുന്നതാണെങ്കിൽ പുഴുങ്ങണം. പൊന്നെ നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്, വലിയ ചക്ക കണ്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ചക്ക കൊണ്ട് നല്ല വെയിറ്റ് ആണ്. ഇതാ അതുണ്ടല്ലേ, നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് നമ്മുടെ കാർപോർച്ചിൽ വെക്കാൻ ചക്ക. നമ്മൾ ചക്ക മുറിക്കാൻ പോവാണ്. വലിയ ചക്കയാണ്, കോടാലി കൊണ്ടാണ് വെട്ടുന്നത്. ഒറ്റ വെട്ടിന് ഇത് മുറിയോന്ന് അറിയത്തില്ല. ഒന്ന് മുറിച്ച് നോക്കട്ടെ. ഒറ്റ വെട്ടിന് തന്നെ മുറിഞ്ഞിട്ടുണ്ട്.
കുളിച്ചോ നോക്കാം.
ചക്ക വെട്ടിയേക്കാം. ഇത് പുളിച്ചോന്ന് നോക്കട്ടെ.
കുളിച്ചു.
ചെറിയൊരു പുളിപ്പ് പോലെ തോന്നുന്നുണ്ട്. എന്നാലും നമുക്കിത് പുഴുങ്ങാം. എന്താണേലും ചക്ക ഇന്ന് പുഴുങ്ങി തിന്നിട്ടേ ഉള്ളൂ. നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ. ചക്കയാണ് ഇതേ, ഇതുണ്ടോ, അടിപൊളി ചക്ക കേട്ടോ, അടിപൊളി ചക്ക. പക്ഷെ ഇതിന് ചെറിയൊരു പുളിപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ വീട്ടിൽ പറയുന്നത് ഇത് പുഴുങ്ങാൻ കൊള്ളത്തില്ല, അതേപോലെ പുളിപ്പായിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഇന്ന് ഇച്ചിരി പുളിച്ച ചക്കയാണെങ്കിലും ഇന്ന് പുഴുങ്ങും, ചക്കപ്പുഴുക്ക് തിന്നും. ഇതുണ്ടോ, പച്ചവെള്ളത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ ഇത് കയ്യിൽ തൂത്തിട്ട് നമ്മൾ ചക്ക വെട്ടുവാണെങ്കിൽ കയ്യിൽ മുളഞ്ഞും പറ്റത്തില്ല. പുഴുങ്ങിയത് തിന്നാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷെ ഇതൊക്കെ ഇച്ചിരി പണിയാണ്. ചക്കയെല്ലാം അരിഞ്ഞ് ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇതിൽ വേണം വേവിക്കാനായിട്ട്. വേവിക്കാൻ നമുക്കൊരു അരപ്പുണ്ടാക്കണം. അതിന് തേങ്ങ, കാന്താരി, ചെറിയുള്ളി, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതെല്ലാവരും ഒന്നും ചേർക്കാറില്ല. ഇതെല്ലാം അവിയലിൻ്റെ പരുവത്തിൽ നമ്മൾ ഒതുക്കിയെടുത്തിട്ട് ചക്കയിൽ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആവി കയറ്റിയാണ് വേവിക്കുന്നത്. ഇപ്പോൾ ഒരുമാതിരി ആവി കയറി ഇത് വെന്തിട്ടുണ്ട്.
നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്ന് കുഴച്ചെടുത്തിരിക്കുന്നതാണ് ഇത്. അപ്പോൾ നമ്മുടെ ചക്കപ്പുഴുക്കും ബീഫ് കറിയും കൂട്ടി എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചു നോക്കാം. കണ്ടോ, നല്ല ബീഫ് കറിയാണ്. എന്താ പറയുക, നല്ല ടേസ്റ്റാണ് ബീഫ് കറിയും ചക്കപ്പുഴുക്കും. അപ്പോൾ നമ്മൾ ചക്ക വെട്ടിയപ്പോൾ പറഞ്ഞിരുന്ന ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടെന്നുള്ളത്, പക്ഷേ പുഴുങ്ങി വന്നപ്പം ഒരു പുളിപ്പൊന്നും തോന്നുന്നില്ല, നല്ല സൂപ്പറാണ്. അപ്പം അങ്ങനെ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് ഈ വർഷം ചക്കപ്പുഴുക്ക് കഴിച്ചു. അപ്പം ഇനി ഇതുപോലുള്ള വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.